Kerala Panchayat Vartha ചാനലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ജനനായക പുരസ്കാരം നേടിയ തിരുവനന്തപുരം ജില്ല ആറ്റിങ്ങൽ നഗരസഭാ കൗൺസിലർ കെ ജെ രവികുമാറിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു.
പെട്ടെന്ന് സമ്മാനിക്കുകയാണ്. ഏറെ പ്രിയങ്കരനായ കെ ജെ രവികുമാർ, തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ നഗരസഭാ കൗൺസിലർ.
നമസ്കാരം. എൻ്റെ പേര് കെ ജെ രവികുമാർ. ഞാൻ ആറ്റിങ്ങൽ നഗരസഭ അമ്പലമുക്ക് പതിമൂന്നാം വാർഡിലെ കൗൺസിലറാണ്. Kerala Panchayath Vartha Channel സേവനയിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ വാർഡിൽ നടത്തിയിട്ടുള്ള വളരെ സത്യസന്ധമായ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ വാർഡിൽ എന്നോടൊപ്പം നിന്ന ജനങ്ങൾക്ക് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഞാൻ ആറ്റിങ്ങൽ നഗരസഭയിലെ അമ്പലമുക്ക് പതിമൂന്നാം വാർഡിൽ നിന്ന് വിജയിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് മത്സരരംഗത്ത് വരുന്നതും ഒരു കൗൺസിലറാവുന്നതും. ഒരുപാട് സ്വപ്നങ്ങളും അതോടൊപ്പം തന്നെ ജനോപകാരമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്ന ആളാണ്. എന്തായാലും നൂറ് ശതമാനവും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വാർഡിലെ ജനങ്ങളുടെ ആവശ്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ നാല് വർഷക്കാലവും പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആവണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് എൻ്റെ വാർഡ് ജനങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. കാരണം വാർഡ് ഓഫീസിലൊരു സ്റ്റാഫ് ഉണ്ടായിരിക്കും. രാവിലെ എല്ലാ ദിവസവും എല്ലാ പ്രവൃത്തി ദിവസവും വാർഡ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കും. അപ്പോൾ ജനങ്ങൾക്ക് മുനിസിപ്പൽ ആവശ്യങ്ങൾക്കായി മുനിസിപ്പാലിറ്റി പോകാതെ തന്നെ അവരുടെ ആവശ്യങ്ങൾ വാർഡ് ഓഫീസിൽ തന്നെ ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ വാർഡ് ഓഫീസിൽ ചെയ്തിരിക്കുന്നത്. എന്താവശ്യത്തിനും, അതായത് ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഫോമുകളാണെങ്കിലും കരമടയ്ക്കാനാണെങ്കിലും മറ്റ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണെങ്കിലും അങ്ങനെ എന്ത് മുനിസിപ്പൽ സേവനങ്ങൾ പോലും നമ്മുടെ വാർഡ് ഓഫീസിൽ വന്ന് ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോൾ സുഖമില്ലാതെ കിടക്കുന്ന വാർഡിലെ അംഗങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വരാൻ ബുദ്ധിമുട്ടുള്ള അംഗങ്ങളുണ്ടെങ്കിൽ, പ്രായമായവരുണ്ടെങ്കിൽ അവർക്ക് വീട്ടിൽ ചെന്ന് ആ സേവനങ്ങൾ ചെയ്ത് വാർഡ് ഓഫീസ് വഴി ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം കൂടി വാർഡ് ഓഫീസിലുണ്ട്. വളരെ നല്ല ഒരു അഭിപ്രായമാണ് ജനങ്ങൾക്കുണ്ടായത്. കാരണം മുനിസിപ്പാലിറ്റി നമ്മുടെ വാർഡിലേക്ക് സേവനങ്ങളുമായി എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
ഞാൻ ജയചന്ദ്രൻ നായർ, പതിമൂന്നാം വാർഡിൽ താമസിക്കുന്ന ആള്, ആ വാർഡിലെ വോട്ടറാണ്. ഞാൻ ഓർമ്മിക്കുന്നു, ഞാൻ മുൻക ഞാൻ വികസന വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് കൗൺസിലർമാരെയും പഞ്ചായത്ത് മെമ്പർമാരെയും കണ്ടിട്ടുണ്ട്. വളരെ അപൂർവം വ്യക്തികൾ മാത്രമേ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളൂ. കാരണം എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ ഒരു പ്രാവശ്യം ജയിച്ചു കഴിഞ്ഞാൽ കുറച്ചു കാലം വളരെ സജീവമായി നിൽക്കുമെങ്കിലും കുറച്ചു കാലം കഴിയുമ്പോൾ പലരും അടുത്ത വാർഡിലേക്ക് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് പറയുന്നത്, പിന്നെ ഈ വാർഡിൽ നിൽക്കാനായിട്ട് റിസർവേഷൻ കാരണം സാധ്യതയില്ല, അത് പോവുകയാണ് ചെയ്യുന്നത്. ശ്രീ രവികുമാർ അങ്ങനെയല്ല. ശ്രീ രവികുമാർ അന്ന് ഇവിടെ ജയിച്ച കാലം മുതൽ, ജയിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഇവിടെ സജീവമായ പൊതുപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ആളാണ്.
തൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് നഗരസഭാ ഓഫീസിലേക്ക് പോകുവാനുള്ള യാത്രാ ദുരിത ബുദ്ധിമുട്ട് ഒഴിവാക്കി മുനിസിപ്പൽ സേവനങ്ങൾക്കായി വാർഡിൽ തന്നെ ഓഫീസ് ആരംഭിച്ചുകൊണ്ടായിരുന്നു രവികുമാർ തന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്.
പതിമൂന്ന് അമ്പലം കാറ്റിങ് മുനിസിപ്പാലിറ്റിയിൽ പതിമൂന്നാം വാർഡിൽ അമ്പലമുക്ക് കർഷകനാണ്. എൻ്റെ വാപ്പയാണ് റാഫി. പുള്ളി കർഷകനാണ്, പ്രവാസിയായിരുന്നു, ഇപ്പം മതിയായിട്ട് നാട്ടിലുണ്ട്, കർഷകനാണ്. നമ്മുടെ കൗൺസിലർ നമുക്ക് നൽകിയ സഹായങ്ങളും നമ്മളിപ്പം ഒരു കർഷകനെ വളർന്നു വരേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും പുള്ളി കൗൺസിലറിന് ശേഷം നമുക്ക് ചെയ്ത് നൽകുന്നുണ്ട് നമ്മളെ വാർഡിലത്തേക്ക്. വളരെ ഉപകാരപ്പെട്ട പ്രവർത്തനങ്ങളാണ് കൗൺസിലർ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഒരു ഓരോ കാര്യങ്ങളും ഇപ്പം കൃഷി ഓഫീസർ കൃഷി ഓഫീസറെ നല്ല പരിചയപ്പെടുത്തുന്ന പുള്ളിയുടെ എന്താ പറയണ്ടേ, കൃഷി ഓഫീസിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും മുനിസിപ്പാലിറ്റി ആനുകൂല്യങ്ങളും രണ്ടും ഒരേപോലെ നമുക്ക് എത്തുന്നുണ്ട്. ഒരു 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 കാര്യം പോലും നമുക്ക് മിസ്സാവുന്നില്ല. അപ്പോൾ എല്ലാ പിന്തുണയും കൗൺസിലർ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്.
ജാസിമിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ ഒരു ചെറുപ്പക്കാർക്കിടയിൽ വളരെ ഒരു പ്രചോദനമാണ് ജാസിം എന്നുള്ള ചെറുപ്പക്കാരോട് നമുക്ക് കഴി- ഉണ്ടാക്കാൻ കഴിയുന്നത്. കാരണം ഈ കാലഘട്ടത്തിൽ കൃഷിയോട് ചെറുപ്പക്കാരധികം വരുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ജാസിമിനെ പോലുള്ള ആ, ചെറുപ്പക്കാർ കൃഷിയോട് വളരെയധികം ആഭിമുഖ്യം കാണിക്കുകയും നല്ല രീതിയിൽ സംയോജിത കൃഷിയാണ് ജാസിം ഇവിടെ ചെയ്യുന്നത്. ആ, എല്ലാ തരത്തിലുള്ള കൃഷി, നമ്മൾ പുറകിൽ കാണുന്ന ഓർക്കിഡ് കൃഷി വരെ ആ, ജാസിം ചെയ്യുന്നുണ്ട്. നഗരസഭയിൽ നിന്നുള്ള കൃഷിയുടെ സഹായങ്ങളാണെങ്കിലും എല്ലാ തരത്തിലുള്ള സഹായങ്ങളും വാർഡ് ഓഫീസ് മുഖേന ജാസിം നൽകുന്നുണ്ട്. അത് അതോടൊപ്പം തന്നെ നമ്മുടെ ആ, വാട്സപ്പ് കൂട്ടായ്മ വഴി ആ, അറിയിപ്പുകൾ നൽകി ജാസിമിന് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
വാർഡ് മെമ്പറെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, അടിസ്ഥാനപരമായിട്ട് നമ്മളെ വാർഡിൻ്റെ വികസനത്തിന് വളരെ ഊന്നൽ കൊടുക്കുന്നുണ്ട്. അത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ സ്വകാര്യമായിട്ടൊരു വഴി ഇട്ടായിരുന്നു, നൂറ്റി ഇരുപത് മീറ്ററോളം അതിൻ്റെ ലെന്തുണ്ട്. അതും ബാക്കി കുറേ കൂടി ചേർത്തൊരു നൂറ്റി എൺപത് മീറ്ററോളം നീളമുണ്ട്. അപ്പോൾ അത് ഒരു മെമ്പറായി തിരഞ്ഞെടുത്ത ഒരു ആറ് മാസത്തിനകത്ത് തന്നെ ആ റോഡ് സറണ്ടർ ചെയ്ത് അതിനുള്ള പ്രാഥമിക എല്ലാ വർക്കുകളും ചെയ്ത് മുനിസിപ്പാലിറ്റിയിൽ അത് അംഗീകരിപ്പിച്ചു. സ്ട്രീറ്റ് ലൈറ്റ് ആക്കി തന്ന്, വാട്ടർ സപ്ലൈ ആക്കി തന്നു. പിന്നെ മാത്രമല്ല എനിക്ക് പറയാ ഓർക്കാനുള്ളത്, ഞങ്ങളുടെ ഈ ഭാഗത്തായിട്ട് ഒരു വെള്ളക്കെട്ടുണ്ടായിരുന്നു. അത് സ്വന്തം നിലയിലുള്ള പൈസ കൊണ്ട് അത് ചെയ്ത് നമുക്കതിന് ഒരു എന്ത് പറയണം ഒരു പ്രോത്സാഹനമാക്കി കാണിച്ചു തന്നു ആയിരുന്നു.
അത് നമുക്കൊരു ബുദ്ധിമുട്ട് ഈ വാർഡിലെ ഈ ആ ബാക്കിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് മുനിസിപ്പാലിറ്റി അത്ര ഫണ്ട് ഇല്ലായിരുന്ന പോലും പുള്ളി സ്വന്തം കയ്യിൽ നിന്ന് പൈസ ഇറക്കിയാണ് ആ റോഡ് ക്ലിയർ ചെയ്ത് തന്നത്.
അത് പരമാവധി ഒരു ബുദ്ധിമുട്ടായിരുന്നു, അത് ഒഴിവാക്കി കിട്ടി.
അങ്ങനെ കൃത്യമായിട്ടും ഹോസ്പിറ്റൽ സേവനങ്ങൾ, വലിയ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ സേവനങ്ങളെല്ലാം കൃത്യമായിട്ട് തലേ ദിവസം തന്നെ മെസ്സേജ് ഇട്ട് തരും.
വാർഡിലെ എല്ലാ അറിയിപ്പുകളും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ പ്രത്യേകമായി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തയ്യാറാക്കി ഇതിലൂടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു വരുന്നു. സാധാരണക്കാരുടെ ജീവിതങ്ങളെയും അവരുടെ ബുദ്ധിമുട്ടുകളെയും നെഞ്ചോട് ചേർത്തുകൊണ്ടായിരുന്നു രവികുമാറിന്റെ പ്രവർത്തനങ്ങൾ.
റോഡൊക്കെ ടാർ ചെയ്ത് പിന്നെ അവർക്ക് കളിസ്ഥലമുണ്ട്.
ഈ മെമ്പർ വന്നേ പിന്നെയാണ് ഇതൊക്കെ ചെയ്തേക്കണല്ലേ?
ആ, ഇതിന് ശേഷമാണ് ഈ റോഡെല്ലാം ടാർ ചെയ്തത്.
അതെല്ലേ?
മൊത്തം മറ്റേ വലിയ മെറ്റല മെറ്റൽ ചെയ്ത സ്ഥലമായിരുന്നു.
ആ ആ ആ.
ഗവൺമെന്റ് ഹൈസ്കൂൾ ഗവൺമെന്റ് school തൊട്ടപ്പുറത്താണ്, തൊട്ട് പുറകിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ സ്കൂളിലെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് പദ്ധതി നമ്മുടെ വാർഡിലെ ഈ ആലിൻ്റെ ചുവട്ടിൽ വന്നിരിക്കുന്നവർക്ക്, ഇപ്പോൾ മാസിക എന്നില്ല, മാസികകളുണ്ടായിരുന്നു. എല്ലാ പ്രാദേശികമായിട്ടുള്ള എല്ലാ പത്രങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അവർക്കെടുത്ത് വായിച്ചിട്ട് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് പോവാം. ആ ഒരു സംവിധാനം. അപ്പോൾ ഒരു വായനാശീലം ഈ വാർഡിലുള്ള ജനങ്ങൾക്ക് വളർത്തുന്നതിന് വേണ്ടിയുള്ളൊരു ഒരു പദ്ധതിയാണ് ഇതിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഗ്രാമാന്തരീക്ഷത്തിൽ നിലകൊള്ളുന്ന ജംഗ്ഷനിൽ വായനാശീലം വളർത്തുന്നതിന് നാട്ടുവായനശാല ഏറെ ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നാണ്.
ഇത് വേസ്റ്റ് ഇട്ടിട്ട് പിന്നെ നമ്മുടെ ഇനോക്കുലം ഇടും.
ഉം. ഉം.
പിന്നെ അതിൻ്റെ പുറത്ത് ചവറ് നമ്മുടെ വേസ്റ്റ് ഇടും. പിന്നെ അതിൻ്റെ പുറത്ത് വീണ്ടും ഇനോക്കുലം ഇട്ട് വയ്ക്കും.
ഇതിൻ്റെ ഗുണങ്ങളും കൂടെ ഒന്ന് പറഞ്ഞു. ഉം.
ഉണങ്ങൾ ഇതൊരു നാൽപ്പത്തഞ്ച് ദിവസം ഇത് ഫുള്ളാകുമ്പോൾ എടുത്ത് അടിയിൽ വയ്ക്കും, ഏറ്റവും അടിയിൽ വയ്ക്കും.
ഉം.
ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് നല്ല കറുത്ത പൗഡർ പോലെ ഒരു സാധനം അതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കൈ കൊണ്ട് വരെ ഇങ്ങനെ വാരിയെടുക്കാം. സൂപ്പർ, വേറെ സ്മെല്ലൊന്നുമില്ല, പുഴുക്കളൊന്നുമില്ല. ഈ ഇനോക്കുലം കൂടെ പോകുന്നതുകൊണ്ട് പുഴുക്കളൊന്നും ഉണ്ടാവാറില്ല. അതൊക്കെ പച്ചക്കറിക്കൊക്കെ ഇടും. ഇവിടെ പച്ചക്കറി ഇല്ലെങ്കിൽ വേറെ കുറേ പച്ചക്കറികളുടെ സ്ഥലമുണ്ട് എനിക്ക്. അവിടെയൊക്കെ ഇട്ട് മഞ്ഞളിനൊക്കെ നല്ല വളമാണത്.
ഉം. ഉം.
പക്ഷേ ഞാനിവിടെ സ്ഥിര താമസക്കാരിയാണ്.
ഉം.
മറ്റൊന്നും കൊണ്ട് പറയുകയല്ല, അതിനെ പിന്നെ രവികുമാറിനെ പോഷിപ്പിക്കാൻ പറയുകയല്ല. ഒരു ഒരു മതത്തിന്റെ ബേസിലോ അല്ലെങ്കിൽ ഒരു പാർട്ടി ബേസിലോ അല്ല ആൾക്കാർക്ക് സേവനങ്ങൾ കൊടുക്കുന്നത്. ഒരു ഒന്ന് ഒന്നിന്റെ ബേസിലല്ല, ആർക്കാണോ അതിന്റെ അർഹത അങ്ങനെയുള്ളവർക്ക് തന്നെയാണ് രവികുമാർ എല്ലാം ചെയ്തു വരുന്നത്. അതുപോലെ ഓരോ സ്ഥലത്തെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നേരിട്ട് പോയി കണ്ട് അത് മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ഫണ്ടെല്ലാം ശരിയായ രീതിയിൽ തന്നെ വിനിയോഗിച്ചു പോകുന്നത്. പിന്നെ വേറൊരു കറപ്ഷനും കാര്യങ്ങളൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരു യുവാവാണെന്ന് തന്നെ പറയാം രവികുമാർ. നല്ലൊരു കൗൺസിലറാണ്. സന്തോഷമാണ് എല്ലാ പ്രവർത്തനങ്ങളിലും. വാർഡ് കാര്യങ്ങളൊക്കെ കൂടുമ്പോഴൊക്കെ ഒത്തിരി പേര് വരാറുണ്ട്, പങ്കെടുക്കാറുണ്ട്. നല്ല പാർട്ടിസിപ്പേഷനൊക്കെയാണ് അതിലൊക്കെ.
നമ്മുടെ ഈ വേസ്റ്റ് ബിന്നുകൊണ്ടുള്ള ഉപയോഗിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡിലെ ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ പുറത്തോട്ട് വലിച്ചെറിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. ഇപ്പോൾ നാട്ടിക നഗരസഭയിൽ ഏറ്റവും കൂടുതൽ വേസ്റ്റ് ബിന്ന് കൊടുത്തിരിക്കുന്ന, ഏകദേശം എൺപത് ശതമാനത്തോളം വേസ്റ്റ് ബിന്ന് കൊടുത്തിരിക്കുന്ന നമ്മുടെ ഒരു വീടാണിത്.
ഉം.
അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് വേസ്റ്റ് ബിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്തേക്കുള്ള മാലിന്യം വലിച്ചെറിയൽ കുറഞ്ഞു. നമുക്ക് തന്നെ ഈ ചെറിയ വീടുകൾ ഇവിടെ തറയോട് ഇട്ടിരിക്കുന്നു.
ഉം.
കുറേ അഞ്ച് സെന്റിലും ആറ് സെന്റിലും താമസിക്കുന്നവർക്ക് വേസ്റ്റ് സംസ്കരിക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ വാർഡിലില്ല. അപ്പോൾ അതിനൊരു മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നത്. അപ്പോൾ അവർക്ക് അവരെ മട്ടുപ്പാവിൽ പച്ചക്കൃഷി പ്രോത്സാഹിപ്പിക്കാനും അതോടൊപ്പം തന്നെ അതിനുള്ള വളം പുറത്തുനിന്ന് വാങ്ങിക്കാതെ വീട്ടിൽ നിന്ന് തന്നെ വളം ഉൽപ്പാദിപ്പിക്കാനും കഴിയും. അതിലൂടെ നല്ലൊരു സംസ്കാരം വാർഡിലെ ഒരു മാലിന്യ മുക്തമായ ഒരു സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നാണ് ഈ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ഇതിലൂടെ കഴിഞ്ഞത്.
വളരെയധികം.
എൻ്റെ പ്രദേശത്തെ നവീകരണത്തിന് വേണ്ടിയാണ് റോഡ് കെട്ടി, പുതിയ ഓട കെട്ടി സ്ലാബിട്ട്. ഈ പ്രദേശത്തിലൊരാളാണ് എലിപ്പനി മൂലം മരിച്ചത്. ഈ വെള്ളക്കെട്ട് മൂലം എലിപ്പനി മൂലം ഒരാളുടെ മരണപ്പെട്ടു. അപ്പം അതിലൊരു വലിയൊരു വിഷമം എനിക്കുണ്ടായി.
ആ
കാരണം നമ്മളെ വാർഡിലെ നഗരസഭയിലെ ആദ്യത്തെ ഒരു എലിപ്പനി മരണം കൂടിയായിരുന്നു.
ഉം.
അപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാകണമെന്ന് കരുതി ഈ പ്രദേശത്തെ വെള്ളക്കെട്ട് പൂർണ്ണമായിട്ടും പരിഹരിച്ചു. ഇവിടെയൊക്കെ മൊത്തം വെള്ളം കെട്ടിയിരിക്കുന്ന, ചെറിയ മഴ വെള്ളം കെട്ടി നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ അവിടുത്തെ വെള്ളമെല്ലാം വലിഞ്ഞ് ഈ പുതിയ ഓട വഴി പോകുന്ന ഒരു സംരംഭമാണ്.
അടി.
ഇതിന് ഏകദേശം ഒരു ഏഴ് ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണ് ഇവിടെ ചെയ്തത്. ഇനി ബാക്കി പണികളും കൂടെ ഈ വർഷം പൂർത്തീകരിക്കുകയാണ്.
കുറേ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഇവിടുത്തെ മെയിൻ വിഷയം മഴക്കാലത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെള്ളം ഇവിടെ കെട്ടി നിന്നിട്ട് കൊതുകും പല പല പലവിധത്തിലുള്ള സാംക്രമിക രോഗങ്ങളൊക്കെ ഉണ്ടായി.
എലിപ്പനി വന്നത്
ഒരു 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 ചെറുപ്പക്കാരൻ അവിടെ മരണപ്പെട്ടായിരുന്നു എലിപ്പനി ബാധിച്ചിട്ട്.
ചെറുപ്പക്കാരൻ
അപ്പം അത് നമ്മളെ കൗൺസിലർ ശ്രദ്ധയിൽപ്പെടുത്തുകയും കൗൺസിലർ അതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരുപാട് പൈസ ചിലവാക്കിയുള്ളൊരു പ്രൊജക്റ്റാണ് ഇവിടെ നടപ്പാക്കിയത്. ഇത്രയും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇത്രയും അവിടെ നിന്ന് ഇത്രയും സ്ലാബൊക്കെ ഇട്ട് ഇപ്പം ഒരുവിധം ഒരുവിധമല്ല ഇപ്പം ഇപ്പം കാണുന്നുണ്ട്. മഴ മഴക്കാലമല്ലേ, ഇവിടെ വെള്ളക്കെട്ടൊന്നുമില്ല. വിഷയങ്ങളൊക്കെ ഇപ്പം സോൾവ് ആയിട്ടുണ്ട്.
ഇങ്ങനെ മുട്ടോളം വെള്ളമാണ് ഇവിടെ.
ആ ആ ആ
ഇവിടെ ഇവിടെ വെള്ളമായിരുന്നു.
കാരണം ഇവിടെ ഇത്രയും വെള്ളവും കൂത്താടി നിറഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാലും മാസങ്ങളോളം വെള്ളം കെട്ടി കിടക്കും. ഇവിടെ വെള്ളം വലിഞ്ഞു പോകാൻ പിന്നെ നല്ലൊരു വെയിൽ വരണം. നമ്മളിപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് കാരണം വെച്ചാൽ എപ്പോഴും മഴയാണ്. ഒരു ദിവസം വെയിലാണെങ്കിൽ പിറ്റേ ദിവസം അഞ്ച് ദിവസം മഴയായിരിക്കും.
ആ ഇല്ല, അതാ.
വെള്ളക്കെട്ട് പൂർണ്ണമായിട്ട് ഇതൊരു ഊറ്റുള്ള പ്രദേശം കൂടെയാണ്.
ആ വീട്ടിലുള്ള പ്രശ്നമാണ്.
അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ വെള്ളക്കെട്ടുണ്ട്. മുമ്പൊക്കെ ഈ സമയത്ത് മഴ ഇവിടെ മൊത്തം വെള്ളക്കെട്ടാണ്. ഇവിടെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്.
ആ ആ ആ ഉണ്ടല്ലേ.
ഈ പ്രദേശം മൂടിക്കിടക്കുന്നു
ആ ആ.
കൈത്താങ്ങ് എന്ന പദ്ധതിയിലൂടെ വാർഡിലെ ക്യാൻസർ പേഷ്യന്റുകൾക്ക് എല്ലാ മാസവും ഭക്ഷ്യക്കിറ്റ്, മരുന്നുകൾ എന്നിവ സൗജന്യമായി നൽകി വരുന്നു.
ഒരു പ്രദേശമാണ്.
എത്ര വീട്ടുകാരുണ്ട്?
ഇവിടെ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വീട്ടുകാരുണ്ട് ഈ മേഖല മൊത്തത്തിൽ.
ആ.
അതിൻ്റെ പേര് പണയിൽ കോളനി എന്നാണ് പേര്. ഇവിടെ ഏറ്റവും കൂടുതൽ മഴയ സമയത്ത് ജന വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. കാരണം മുമ്പൊക്കെ ഈ മുനിസിപ്പാലിറ്റി എന്ന് ഭൂമിയില്ലാത്തവർക്ക് വസ്തു കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം.
ആ കാലഘട്ടത്തിൽ വളരെ കുറച്ച് പൈസയ്ക്ക് കുറച്ച് പൈസയിൽ അവർക്ക് കിട്ടത്തുള്ളൂ. ആ പൈസയ്ക്ക് ഇവർ ഈ വയലിൻ്റെ കരയിൽ വസ്തു വാങ്ങിച്ച് താമസിച്ചവരാണ്.
ഉം.
പക്ഷേ മഴ പെയ്തപ്പോൾ പ്രകൃതി അവരോട് തിരിച്ചു കാണിച്ചു. ഇവിടെ അത്രയും വെള്ളക്കെട്ടുണ്ട്. തോടൊക്കെ കണ്ടോ, തോട് കാര്യങ്ങളൊക്കെ കണ്ടോ. ഏ നാനൂറ്റി എഴുപത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ്.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയൊരു പ്രോജക്റ്റ്, ഒരു എസ് സി കോളനിയുടെ നവീകരണം എന്നുള്ളൊരു പ്രോജക്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ.
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഒരു പ്രദേശത്തെ ഒരു നവീകരിക്കുന്ന ഒരു പ്രോജക്റ്റ് ഞാൻ തയ്യാറാക്കി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആദ്യം നമ്മൾ ഇവിടെ വരമ്പുകളായിരുന്നു, വെച്ച് നടന്നു പോകാൻ കഴിയാത്ത, അതായത് സ്കൂട്ടർ പോലും പോകാൻ പറ്റാത്ത ഒരു വരമ്പുകളായിരുന്നു. അപ്പോൾ അത് നമ്മൾ പ്രയോറിറ്റി ആയിട്ട് എടുത്തുകൊണ്ട് നമ്മളിവിടെ ഒരു നടപ്പാതയുടെ പണികൾ ആരംഭിച്ചു.
ഉം.
അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ ഈ നടപ്പാതയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അപ്പോൾ ഈ വീടുകളിലൊക്കെ പോകുന്നത് വളരെ എന്താണ് ഈ ചെളിവെള്ളത്തിൽ കൂടെ ആയിരിക്കും ഈ വീട്ടിലെ ആൾക്കാർ പൊയ്ക്കൊണ്ടിരുന്നത്, മനസ്സിലായില്ലേ?
ഉം ഉം.
അപ്പോൾ ഇവിടെ നടപ്പാത നമ്മളുണ്ടാക്കി ഈ പ്രദേശങ്ങളെല്ലാം വഴിവിളക്കുകൾ സ്ഥാപിച്ചു. ഇപ്പോൾ ഇതിൻ്റെ നടപ്പാതയുടെ പകുതി വരെ കഴിഞ്ഞുള്ളൂ. പിന്നെ ആദ്യഘട്ട ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. ഇനി അതിൻ്റെ തുടർന്നുള്ള നടപടികൾക്കായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, പണികൾ തുടങ്ങും. ഇനി അങ്ങോട്ട് വീടുകളുണ്ട്, ഒരുപാട് വീടുകളുണ്ട്. ആ വീടുകളിൽ ഈ ചെളിയിൽ കൂടെയുള്ള വെള്ളത്തിൽ കൂടെ നടന്നു പോകുന്നതിന് പകരം അവർക്ക് വേണ്ടി നമ്മളൊരു നടപ്പാത ക്രമീകരിച്ചു.
മുട്ടപ്പം ചെളിയാണ്.
അപ്പോൾ ഇപ്പോൾ അതിനെ നവീകരിക്കുന്ന പരി ഈ കോളനിയുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് നമ്മൾ പുതിയൊരു നടപ്പാത നിർമ്മിച്ചു. ആ നടപ്പാതയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. ആ നടപ്പാതയുടെ ഇനിയും കോളനി ഒരുപാട് നടപ്പാത നിർമ്മിക്കാനുണ്ട്, വീടുകളിലോട്ട് പോകാനുള്ള നടപ്പാത നിർമ്മിക്കാനുണ്ട്. ഈ പോസ്റ്റുകളിലൊക്കെ നമ്മൾ വഴിവിളക്കുകൾ പുതിയതായിട്ട് സ്ഥാപിച്ചു, പുതിയതായിട്ട് ലൈൻ വലിച്ചു, ഇവിടെയൊക്കെ വഴിവിളക്ക് എത്തിച്ചു. കൂടുതലും ഇവിടെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം കിട്ടിയ വീടുകളാണ് ഇവിടെ താമസിക്കുന്നവർ ഭൂരിഭാഗം പേരും. ഇത് നമ്മുടെ വാർഡിലെ അതിദരിദ്രരുടെ ലിസ്റ്റിൽപ്പെട്ട ഒരംഗമാണ്.
ഉം.
ഗീത.
ഗീത എന്നാണ് പേര്.
ആ,
ഭർത്താവ് ഉപേക്ഷിച്ച് പോയി. ഒരു മോള് മാത്രം. മോള് നല്ലതായിട്ട് പഠിക്കുന്നൊരു കുട്ടിയാണ്, ആറ്റിങ്ങൽ പഠി
പാറ്റിയ കോളേജിൽ എംകോമിന്
അതെ ആ.
എങ്കോമിന് പഠിക്കുന്ന കുട്ടി.
ഫസ്റ്റ് ഇയർ.
അപ്പോൾ ആ കുട്ടിക്കും ഇവർക്കും പഠിക്കാനും ആ കുട്ടിയെ പഠിപ്പിക്കാനുള്ള വളരെ ബുദ്ധിമുട്ടാണ്. അവർ വീട്ടിൽ ജോലിക്ക് പോയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ കൗൺസിലായ ശേഷം എനിക്ക് വളരെയധികം വളരെ അടുപ്പം സഹായിച്ചിട്ടുള്ള ഒരു ആളാണ്.
എന്നെ ഒരുപാട് സഹായിച്ച് ഹെൽപ്പ് ചെയ്ത്.
ഇപ്പോൾ കാർഡ് ഇവർ ഇത്രയും പാവപ്പെട്ടവരായിരുന്നു, ഇവർ കാർഡ് എ പി എല്ലായിരുന്നു. അപ്പോൾ അത് മാറ്റി ബി പിയിലോട്ട് മാറ്റി. ഇവർ അതിദരിദ്രരുടെ ലിസ്റ്റിൽപ്പെടുത്തി ഇവർക്ക് മാസം തോറും ഭക്ഷ്യക്കിറ്റിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ മോൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പ്, പഠിക്കാനുള്ള സൗജന്യമായ സ്കോളർഷിപ്പ് ലഭിക്കുന്നുണ്ട്. ചികിത്സാ കാർഡ് ലഭിക്കാൻ ഇവർക്ക് സൗജന്യമായ ചികിത്സ ദരിദ്ര കിട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവരുടെ വീട് ചോർന്നൊലിക്കുന്നൊരു വീടായിരുന്നു. അതിന് ഒരു ലക്ഷം രൂപകൾ അനുവദിച്ചു കൊടുത്ത് ഇവർക്ക് മെയിൻ്റനൻസ് ചെയ്ത് വളരെ രീതിയിൽ താമസിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ അവർ പറയും. പേര്
ഇത് പേര് ഗീത, മോളെ പേര് ദിയ എന്നാണ്. അങ്ങനെ ഇത് എല്ലാ ഉപകാരങ്ങളും ചെയ്ത് പണ്ടിരുന്ന കൗൺസിലർമാരെ കാട്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഉപകാരങ്ങൾ ചെയ്താണല്ലോ ഊക്ക് മേടിക്കുന്നത്. അതുകൊണ്ട് നല്ലത് ചെയ്യുന്നവർക്ക് ഇപ്പോഴിങ്ങനെ അല്ലേ. അതുകൊണ്ട് ഇനിയും ഇതേ കണക്ക് ഏത് വാർഡിൽ നിന്നാലും ഇതേ കണക്ക് നല്ല കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ചിലതൊക്കെ ആൾക്കാർ ഈ വന്നവരൊക്കെ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇത് എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്. ഈ എന്ന് വെച്ചാലേ ഇപ്പോഴും ഞാൻ ഒരു ഉപകാരത്തിനാണ് ഇങ്ങോട്ട് വന്ന് കാര്യം പറയാനായിട്ട്. അതുകൊണ്ട് ഇതേ കണക്കത്തെ കൗൺസിലർമാർ വരണം.
ഓക്കെ ഓക്കെ.
പ്രത്യേകിച്ച് ഇവരെ വീട്ടിലേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ കാരണം ഈ ചെളി, ഇതിനൊക്കെയുള്ള ചെളി റോഡായിരുന്നു. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്, വയസ്സായവരെ ആശുപത്രി എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ചും ചേച്ചിയുടെ, കുമാരി ചേച്ചിയുടെ ഹസ്ബൻഡ് ഒരു ക്യാൻസർ പേഷ്യൻറ്റും കൂടെയാണ്. അപ്പോൾ അവർക്കൊക്കെ ആശുപത്രിയിൽ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ നിർദ്ധരായവരാണ്. അപ്പോൾ ഇവരുടെ ആവശ്യം നമ്മുടെ കൗൺസിൽ നില എന്നോട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എസ് സി ഫണ്ട് കൊണ്ട് അനുവദിക്കുകയും അതിൻ്റെ ആദ്യഘട്ട നടപടി, ഇനിയും ഇവരെ വീട്ടിലോട്ടെത്താൻ ഇനിയും വഴിയുണ്ട്, സ്ഥലമുണ്ട്.
ഉം.
അതിൻ്റെ ആദ്യഘട്ട നിലയിൽ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിൻ്റെ എസ്റ്റിമേറ്റൊക്കെ എടുത്തു. അതിൻ്റെ പണികൾ ഈ വർഷം തന്നെ ആരംഭിക്കും.
കഴിഞ്ഞ കാലമെന്ന് പറയാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇതിലെ നടന്നുകൊണ്ടിരുന്നത്. പോരാത്തതിന് പന്നി പന്നി ശല്യം എല്ലാം ഉണ്ട്.
ഉം.
പിന്നെ വെള്ളം കയറും.
പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ വീട് മൊത്തവും വെള്ളം കയറും.
പിന്നെ നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഒരിക്കൽ മതിൽ വരെ ഇടിഞ്ഞു വീഴുന്ന സാറാണ് ഒന്ന് കെട്ടിച്ചൊക്കെ തന്നെ ഞങ്ങൾക്ക്.
പിന്നെ ഹസ്ബൻഡ് ക്യാൻസർ
കറണ്ട് ആ ആ ഓ ആണോ?
ക്യാൻസറാണ് ഭർത്താവിന്. ഇപ്പോൾ റേഡിയേഷൻ കഴിഞ്ഞ് വീട്ടിൽ കിടപ്പാണ്. ഇനി ഡിസംബർ രണ്ടാം തീയതി ചെക്കപ്പിന് പോകണം. അങ്ങനത്തെ ബുദ്ധിമുട്ട്.
നമ്മൾ കൗൺസിലർ എന്ന നിലയിൽ ഇവർക്ക് നമ്മൾ മാസം തോറും ഇവർക്ക് ഒരു മാസത്തെ ഉള്ളൂ ഭക്ഷ്യസാധനങ്ങൾ കൗൺസിൽ എന്നുള്ള ക്യാൻസർ പേഷ്യൻറ്റുകളുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെല്ലാ മാസവും കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു, തുടർന്നും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് അമ്പി അമ്പിളിയെന്ന്. ഇവിടെ നമുക്ക് നടപ്പാത ഇല്ലായിരുന്നു. പിന്നെ കൗൺസിലർ വന്നതിന് ശേഷം ഇവിടെ നല്ല നടപ്പാത കിട്ടി. ഒരു ആളിൻ്റെ മരണം സംഭവിച്ചപ്പോൾ ഇത് ഭയങ്കര വെള്ളത്തിലാണ് നമ്മളിറങ്ങി അങ്ങോട്ട് പോയത്. കൗൺസിലർ വന്നതിന് ശേഷമാണ് നമുക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കി തന്നത്. ഇപ്പം നല്ല രീതിയിൽ നമ്മളൊരു ആട്ടോയിലെങ്കിലും പനി വന്നാൽ കൊണ്ടുപോകണം. നല്ല ഇതായാണ് ഇപ്പോൾ കിട്ടിയത്. വളരെ സന്തോഷമുണ്ട്.
എൻ്റെ പേര് അനീഷ. ഞങ്ങൾ കോവിഡ് വന്ന സമയത്ത് എൻ്റെ മോന് ആറ് മാസമായിരുന്നു പ്രായം. കൃത്യസമയത്ത് വാർഡ് കൗൺസിലറും ഒക്കെ ഏറെ ഇടപെട്ട് നല്ല ചികിത്സ, ഇത് കൃത്യമായ ചികിത്സയ്ക്ക് ഞങ്ങളെ എത്തിച്ചു. അമ്മയ്ക്ക് ഷുഗർ ഉണ്ടായിരുന്നു, ഹൈ ഷുഗർ ആയിപ്പോയി. രണ്ട് പ്രാവശ്യം കോവിഡ് പോസിറ്റീവ് എന്ന് പറഞ്ഞ് നമ്മളെ വാർഡ് മെമ്പറാണ് ഇതെല്ലാം സഹായിച്ചത്. വണ്ടി സൗകര്യമാവട്ടെ, യാത്ര ഒന്നിനും ഞങ്ങൾ ബുദ്ധിമുട്ടില്ല. ഭക്ഷണത്തിന് എല്ലാം കൃത്യമായിട്ട് വീട്ടിലെത്തിച്ചായിരുന്നു. പിന്നെ വീട് ജപ്തി നടപടിയിലോട്ട് പോയി. പക്ഷെ അത് അതിൻ്റെതെല്ലാം വാർഡ് മെമ്പർ എല്ലാം ആറ് ലക്ഷം സമയം.
എത്ര ജപ്തി? ആ.
അപ്പം അത് എൻ്റെ നട ജപ്തിന്ന് ഒഴിവാക്കി തന്ന്. അപ്പം എല്ലാം കൂടെ നമ്മളെ വാർഡ് മെമ്പർ നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുള്ളൂ. എന്ത് വിളിച്ച് പറഞ്ഞാലും ഏത് പാരാത്രി എപ്പോഴായാലും ഓടിയെത്തും, എല്ലാം ചെയ്തു തരും. ഇതുവരെ ഒന്നിനും ഒരു ഇത് വന്നിട്ടില്ല. എന്തൊരു സഹായത്തിലായാലും ഏതിനായാലും വിളിച്ചു കഴിഞ്ഞാൽ വാർഡ് മെമ്പർ അപ്പോഴെത്തും.
എൻ്റെ പേര് അശോകുമാർ. ഈ മെമ്പർ കയറിയതിന് ശേഷമാണ് ഈ വാർഡിൽ ഇത്രയും പുരോഗതി വന്നത്. പല മെമ്പറും വന്നിട്ട് ഇതേപോലെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം കലങ്ങളും റോഡുകളും ഒക്കെ ഇനിയും ഈ മെമ്പർ ഇതേപോലെ മുന്നോട്ട് പോകും വിശ്വസിക്കുന്നു. അടുത്ത തന്നെ നിൽക്കുമെന്നാണ് നമ്മളെ പ്രതീക്ഷ. ഇനി ദൈവത്തിനറിയാം.
പറയാനാണെങ്കിൽ രവികുമാറിനെ സംബന്ധിച്ച് ഈ പതി ഈ ആറ്റിങ്ങൽ നഗരസഭയിൽ മുപ്പത്തൊന്ന് വാർഡുണ്ടെങ്കിലും ഇപ്പോഴാണ് ഒരു പതിമൂന്ന് വാർഡ് പതിമൂന്നാം വാർഡിൽ ഇങ്ങനെ ഒരു കൗൺസിലർ നമുക്ക് കിട്ടുന്നത്. എല്ലാ കാര്യങ്ങളും ഈ ഓരോ വീടെടുത്ത് നോക്കിയാലും ആ വീട്ടിൽ എത്ര പേരുണ്ടെന്നും അവരെങ്ങനെയാണെന്നും ഏത് രീതിയാണെന്നും ഇങ്ങേറ്റം അവരെ രക്തഗ്രൂപ്പ് വരെ രവികുമാറിനറിയാം. അത്രയ്ക്കൊരു നല്ല ഒരു കൗൺസിലറാണ് നമുക്ക് കിട്ടിയത്. ഈ കൗൺസിലർ തന്നെ വീണ്ടും നമുക്ക് കിട്ടണമെന്നാണ് നമ്മൾ പറയുന്നത്.
ഒന്നര വർഷമായി ഈ വാർഡിൽ വന്ന് പ്ലാസ്റ്റിക് എടുക്കാൻ തുടങ്ങിയിട്ട് ഒന്നര വർഷമായി. പിന്നെ ഇവിടുത്തെ കൗൺസിലർ നല്ല സഹകരണമാണ്. ആ സാറിൻ്റെ ഒറ്റ ഇതിലാണ് ഇപ്പം കൂടുതലും ആൾക്കാർ പ്ലാസ്റ്റിക് തരുന്നത് തന്നെ. പിന്നെ
ഞാൻ വന്നിട്ട് മൂന്ന് മാസമേ ആയുള്ളൂ. എന്നാലും എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് തരുന്നുമുണ്ട്, കളക്ഷനും ഉണ്ട്.
തലേ ദിവസം നമ്മൾ വിളിച്ച് പറയും, സാറിൻ്റെ അടുത്ത് വിളിച്ച് പറയും, ഇങ്ങനെ ഇന്ന വാർഡിൽ ഇന്ന ഏരിയയിലാണ് നമ്മൾ വരുന്നത്, സാറിന് ഗ്രൂപ്പിലെടുത്തേക്കണമെന്ന് വിളിച്ച് പറയും. അപ്പോൾ സാറ് തന്നെ ഗ്രൂപ്പിലിട്ടേക്കും. അപ്പോൾ പിറ്റേന്ന് ചെല്ലുമ്പോൾ എല്ലാവരും തയ്യാറായിട്ടിരിക്കും.
നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം മാലിന്യ ശേഖരണത്തിൽ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണത്തിൽ നഗരസഭയിലെ ഏറ്റവും മുൻപന്തിയിലുള്ളൊരു വാർഡാണ് നമ്മുടെ വാർഡ്. ഏകദേശം തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം പ്ലാസ്റ്റിക്കാണ് ഒരു വാർഡിൽ നിന്ന് മുഴുവനായിട്ട് ശേഖരിക്കുന്നത്. മൂന്ന് ശതമാനം എന്ന് പറയുന്നത് അടച്ചിട്ടിരിക്കുന്ന വീടുകളാണ്. ബാക്കി തൊണ്ണൂറ്റേഴ് ശതമാനവും ക്രിയാത്മകമായ പ്രവർത്തനത്തിലൂടെ പ്ലാസ്റ്റിക് ശേഖരിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പ്ലാസ്റ്റിക് വീടുകൾ കത്തിക്കുന്ന പരാതികൾ, മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ പ്ലാസ്റ്റിക് വീടുകൾ കത്തിക്കുന്നു എന്നുള്ള പരാതികൾ നിരവധി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കടകൾ, അതോടൊപ്പം തന്നെ വീടുകളിൽ നിന്നും കൃത്യമായ ദിവസങ്ങളിൽ മാസങ്ങൾ തോറും എടുക്കുന്നുണ്ട്. യാതൊരു അലംഭാവം ഈ സഹോദരിമാർ കാണിക്കുന്നില്ല. അവർ വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് ഈ വാർഡിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തലേ ദിവസം തന്നെ വാർഡ് ഗ്രൂപ്പിൽ തന്നെ നമ്മൾ അറിയിക്കും, ഇന്ന ഏരിയകളിലാണ് പ്ലാസ്റ്റിക് എടുക്കുന്നതെന്ന് അറിയിക്കും. അതനുസരിച്ചാണ് ഇവിടെ പ്ലാസ്റ്റിക് എടുത്തുകൊണ്ടിരിക്കുന്നത്. നഗരസഭയിലെ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക്കിൽ നിന്ന് വരുമാനം കിട്ടുന്ന ഒരു വാർഡും നമ്മുടെ വാർഡാണ്.
രവികുമാർ എന്നുള്ളൊരു കൗൺസിലർ വന്നതിന് ശേഷം വാർഡിൽ വളരെ നല്ല നല്ല കാര്യങ്ങൾ വളരെ നല്ലപോലെ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം വന്നതിന് ശേഷം വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെ ഗ്രൂ നമ്മളെ വാർഡിലേക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മളുടെ പരാതികൾ പറയുക, അദ്ദേഹം അത് തന്നെ അതിനനുസരിച്ച് റെക്ടിഫൈ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വളരെ ഊർജ്ജസ്വലമായ ഒരു കൗൺസിലറാണ്. വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ വാർഡിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് അജിതകുമാരി. ഞാൻ ആറ്റിങ്ങൽ നഗരസഭ അമ്പലമുക്ക് വാർഡിലെ എ ഡി എസ് ആണ്. ഞങ്ങളുടെ വാർഡാണ് ആറ്റിങ്ങൽ കുടുംബ നഗരസഭ മോഡൽ സി ഡി എസ് ആയിട്ട് തിരഞ്ഞെടുത്തത്, മോഡൽ എ ഡി എസ് ആയിട്ട് തിരഞ്ഞെടുത്തത്. അതായത് ഞങ്ങൾക്കൊരു ശിവ ബോട്ടിക് സെൻ്റർ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അല്ലാതെ തന്നെ സ്വയം തൊഴിലായിട്ടൊരു നാലഞ്ച് സംരംഭങ്ങളുണ്ട്. അങ്ങനെയാണ് എടുത്തത്. പിന്നെ ഇപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ അവിടെ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള ഓഫീസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുകയാണ്. ഓഫീസും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അവിടെ മോഡൽ എ ഡി എസിൻ്റെ ഓഫീസായിട്ട് തുടങ്ങി അവിടെ ഫർണിച്ചറും കമ്പ്യൂട്ടറും ഒക്കെ മേടിക്കാനുള്ള പൈസയാണ് ഈ ഒരു ലക്ഷം രൂപ. അപ്പം അതിൻ്റെ പരമായിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ കുടുംബശ്രീക്ക് നമ്മൾ ഞങ്ങളെ വാർഡിലെ കൗൺസിലർ നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്. എന്ത് കാര്യം പറഞ്ഞാലും വരികയും ചെയ്യും, അതിന് സഹായിക്കുകയും ചെയ്യും. ഞങ്ങളുടെ വാർഡിലെ കൗൺസിലറാണ് രവികുമാർ. ആ രവികുമാർ സാർ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. ഞങ്ങൾ എന്ത് പറഞ്ഞാലും അതിൻ്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും സഹായിച്ചു തരുന്നുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
വർഷങ്ങളായി വെള്ളക്കെട്ടിനാൽ ദുരിതപൂർണമായ ജീവിതം നയിച്ചിരുന്ന ചിറയിൽ പ്രദേശത്തെ ജനങ്ങൾക്ക് സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് പതിവായിരുന്നു. എലിപ്പനി മൂലം ഈ പ്രദേശത്ത് ഒരു ചെറുപ്പക്കാരൻ മരണമടയുകയും ചെയ്തു. തികച്ചും ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവർക്ക് ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും ആനുകൂല്യങ്ങളും നൽകി ജനസമ്മതനായ ഒരു ജനപ്രതിനിധിയായി രവികുമാർ പ്രവർത്തിച്ചു വരുന്നു. വിദ്യാഭ്യാസ ധനസഹായമായും ചികിത്സാ ധനസഹായമായും നിരവധി പേർക്ക് തൻ്റെ സമ്പാദ്യത്തിൽ നിന്നും ഒരു തുക രവികുമാർ മാറ്റിവെക്കുന്നുണ്ട്. തൻ്റെ പ്രവർത്തന മേഖലകളിൽ നിരവധി അവാർഡുകൾ രവികുമാറിന് ലഭിച്ചിട്ടുമുണ്ട്.